Hello guys, welcome back to another vlog. നമ്മളിപ്പോൾ കാന്തല്ലൂരും അതുപോലെ തന്നെ മറയൂരും കാഴ്ചകൾക്ക് ശേഷം ആനമലൈ ടൈഗർ റിസർവ് വഴി നേരെ ഇറങ്ങി പൊള്ളാച്ചിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊള്ളാച്ചിയുടെ ഒരു ഗ്രാമ വഴികളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. നമ്മൾ അവിടെ പോയിട്ട് ഒരു സോമദുരൈ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഒരു താജ് ഹോട്ടലിൽ നിന്ന് കിടിലൻ ബിരിയാണി, ഫേമസ് ആയിട്ടുള്ളൊരു ബിരിയാണി കടയാണ്. അതിനുശേഷം കുറച്ച് ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ബൈക്കിന് കിട്ടുന്ന ചെറിയൊരു പണിയും അടങ്ങുന്ന നാട്ടിലെത്തുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല അടിപൊളി ബിരിയാണി കിട്ടുന്നൊരു സ്ഥലം പരിചയപ്പെടുത്തി തരാം. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണുക. ഒരിക്കൽ കൂടി it's me Kalesh Velayudhan, welcome back to Kalus vlog. Anamalai tiger reserve ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ഉടുമൽപേട്ട് വഴി പൊള്ളാച്ചിക്ക് പോകുന്ന വഴിയിലാണ്. നേരെ പൊള്ളാച്ചിയല്ല പോകുന്നത്, പൊള്ളാച്ചി ടച്ച് ചെയ്യാതെയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. ചില ഗ്രാമ വഴികളിലൂടെയൊക്കെയുള്ളൊരു യാത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പലവട്ടം പൊള്ളാച്ചി മെയിൻ ഹൈവേ കൂടെ വന്നതുകൊണ്ട് തന്നെ ഒരു വേറിട്ട യാത്ര പോകാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു ഉൾവശങ്ങളിലൂടെയൊക്കെ പോകുന്നത്. നല്ല രസമാണ്, ഗ്രാമ വഴികളാണ്, നിറയെ തെങ്ങിൻ തോപ്പുകൾ, അതുപോലെ തന്നെ കൃഷിസ്ഥലങ്ങൾ, തരിശു ഭൂമികൾ. അതിലേറ്റവും കൂടുതൽ തെങ്ങിൻ തോപ്പുകളാണ്. വളരെ വൃത്തിയായി ഒരുക്കി വെച്ചിരിക്കുന്ന, വരി വരിയായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന തെങ്ങിൻ തൈകളൊക്കെ കാണാം. അതുപോലെ തന്നെ വളർന്നു നിൽക്കുന്ന തെങ്ങുകൾ കാണാം, ചോളം കാണാം. അങ്ങനെ ഒട്ടനവധി കൃഷിത്തോട്ടങ്ങൾക്കിടയിലുള്ള ഉള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ് ഈ ഒരു റൂട്ട് എന്ന് പറയുന്നത്.
இரவும் அல்லாத பகலும் அல்லாத பொழுதுகள் உன்னோடு கழியுமா? தொடவும் கூடாத படவும் கூடாத இடைவெளி எப்போது குறையுமா? மடியினில் சாய்ந்திட துடிக்குதே, மறுபுறம் நாணமும் தடுக்குதே. இதுவரை யாரிடமும் சொல்லாத கதை கண்கள் எழுதும், இரு கண்கள் எழுதும் ஒரு வண்ண கவிதை. காதல் தானா ஒரு வார்த்தை இல்லையே, அதில் ஓசை இல்லையே, இது இருளிலும் படுத்திட முடிகிறதே.
നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊരു ബിരിയാണി കഴിക്കാന്നുള്ളൊരു ആശയത്തിൻ്റെ പുറത്ത് ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാണ്. സമയമായിട്ടില്ല, വിശപ്പില്ല, എന്നാലും കുറച്ചുകൂടി ഇങ്ങനെ നമ്മൾ കേരളത്തിലെത്തും. അതുകൊണ്ട് ഇവിടെ ഒരു ഓല മേഞ്ഞൊരു സ്ഥലത്ത് ബിരിയാണി എന്ന് എഴുതി വെച്ചിട്ടാണ്. അപ്പോൾ തമിഴ്നാട് സ്റ്റൈലിലുള്ള ബിരിയാണി കഴിക്കാന്ന് വെച്ചിട്ടാണ് നമ്മൾ കയറാൻ പോണത്. ഫൈവ് സ്റ്റാർ ബിരിയാണി എന്നാണ് എഴുതിയാണ്. നമുക്കൊരു വിട പടയ്ക്കാം. നല്ലൊരു ആംബിയൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ട കടയുടെ നേരെ ഓപ്പോസിറ്റ് ഒരു താജ് ബിരിയാണി എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി ഒന്ന് അങ്ങോട്ടേക്ക് എടുത്ത് വെക്കട്ടെ, അല്ലെങ്കിൽ ഇവർക്കത് ഇഷ്ടക്കുറവായാലോ.
അപ്പോൾ ഇതൊരു അപ്പോൾ ഇതാണ് നമ്മുടെ കട കേട്ടോ.
സ്ഥലപ്പേര്
ആൾക്കാരോട് ഇംഗ്ലീഷിലൊന്നും എഴുതിയിട്ടില്ല.
இந்த സ്ഥലപ്പേര് என்ன? സ്ഥലപ്പേര് സ്ഥലപ്പേര്
താജ് താജ് ബിരിയാണി എന്നാണ് അതിൻ്റെ പേര്. നല്ലൊരു ആംബിയൻസിലാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് അവിടെ കയറി ഒന്ന് കഴിക്കാം.
സ്ഥലത്തിന് തമിഴ് ചോദിക്കണേ.
ഊര്
இந்த ஊரு பேர் என்ன?
ഈ ഒരു ഹോട്ടലിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൃത്യമായിട്ട് വരുന്നത് സോമദുരൈ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നമ്മളിപ്പോൾ കടന്നു വന്ന ആനമലൈ ടൈഗർ റിസർവ് വഴി നേരെ കടന്ന് പൊള്ളാച്ചി മെയിൻ ഹൈവേ വഴി പോകാതെ ആനമലൈ എന്നൊരു റൂട്ടുണ്ട്. ആനമലൈ പൊള്ളാച്ചി റൂട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സോമദുരൈ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. അതുമാത്രമല്ല, നമ്മൾ വാൽപ്പാറയിൽ നിന്നൊക്കെ, അതായത് ആളിയാർ ഡാം വഴി പൊള്ളാച്ചിയിലേക്ക് വരുമ്പോൾ ആ ഒരു ജംഗ്ഷൻ കാണാം, സിഗ്നലൊക്കെ ആയിട്ടുള്ളത്. അവിടെയാണ് ഈ ഫേമസ് ആയിട്ടുള്ള ഈ ഒരു താജ് ഹോട്ടലുള്ളത്. മുപ്പത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഇവിടുത്തെ പാഴ്സലാണ് പോകുന്നത്. വളരെ ടേസ്റ്റുള്ള അടിപൊളി ബിരിയാണിയാണ്. ഈ റൂട്ടിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഹോട്ടലിൽ കയറി ഈ ഒരു ബിരിയാണി ട്രൈ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
எத்தனை பேர் நீங்க? നാല്. ബ്രോ, കടയ്ക്കുള്ള റെഡിയാണോ?
കടയുടെ ആംബിയൻസ് ഒന്നും നോക്കണ്ട, നല്ല ടേസ്റ്റാണ്.
ഞാനൊന്ന് കൈ കഴുകിയിട്ട് വന്നിട്ട് ജോയിൻ ചെയ്യട്ടെ. തമിഴ് ബോർഡല്ലുള്ളൂ കംപ്ലീറ്റ്.
അപ്പോൾ നമ്മൾ ബിരിയാണി കഴിക്കാൻ കയറിയേക്കാണ്. ഈ ഒരു സുങ്കം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് പോകുന്ന വഴിക്ക്. അവിടുത്തെ മുപ്പത് വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലാണത്. ബിരിയാണി സ്പെഷ്യൽ താജ് ഹോട്ടൽ എന്നാണ് അതിൻ്റെ പേര്.
ബിരിയാണി മുപ്പത് വർഷം പഴക്കമുള്ള ബിരിയാണി.
താജ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വലിയ പ്രത്യേകത ഒന്നും വിചാരിക്കണ്ട, പേരിൽ മാത്രമേ ഉള്ളൂ താജ്. പക്ഷേ ആംബിയൻസ് പക്കയാണ്. ഓല മേഞ്ഞ പുറത്ത് നല്ല മറ്റേ ഇല്ലിയുടെയൊക്കെ ഇത് വെച്ചിട്ട് പണിതേക്കണ അടിപൊളി ഒരു ആംബിയൻസിലാണ്. അപ്പോൾ ഞങ്ങൾ മട്ടൻ ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ് ഉള്ളത്. മട്ടൻ ബിരിയാണി പറഞ്ഞാണ് ഇരുന്നൂറ് രൂപ, ചിക്കൻ ബിരിയാണി നൂറ്റമ്പത് രൂപ. അപ്പോൾ മട്ടൻ ബിരിയാണി കഴിക്കാമെന്ന് വെച്ചു.
மட்டன் சுத்தா தள்ளி வச்சுக்கோங்க, சூடாக இருக்கு மட்டன். மட்டன் எல்லாம் வைக்கிற அப்புறம் இருக்கு.
ഓക്കെ, അപ്പോൾ ഈ സാധനങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നു.
காய்ச்சாறு
സാമ്പാറാ.
சைடிஷ் எதை வேணுங்களா? போட்டி இருக்குது, தலைக்கறி இருக்குது, மட்டன் ஃப்ரை, பிரெயின் இருக்குது, லிவர் இருக்குது.
ഇനി എടുത്ത് കഴിയുമ്പോൾ എനിക്കൊരു വീഡിയോ എടുത്തോ.
ഇവിടെ തന്നെ സാമ്പാറോ?
மட்டன் சாறு ஊற்றிக்கங்க, செமையாக இருக்கும் பிரியாணி.
ആ ഇത് ഇതെന്തോ ആ പറഞ്ഞ ഇതിൻ്റെ ഗ്രേവിയാണ്. എന്തോ എല്ലൊക്കെ കിടക്കുന്നുണ്ട്. ഇത് മട്ടൻ്റെ ഗ്രേവി. അപ്പോൾ അത് ഒഴിച്ചിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ എന്തായാലും കഴിക്കട്ടെ.
சம்மந்தி, புதினா சம்மந்தி சூப்பராக பிரியாணி.
ഓക്കെ, കഴിക്കാൻ വേണം, അത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഈ ഒരു കടയിൽ നിന്നാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇനി ഈ റൂട്ടിൽ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു താജ് ബിരിയാണി എന്ന് പറയുന്ന കടയിൽ നിന്ന് കഴിച്ചോ. പുറമേ നിന്ന് കാണുന്ന പോലെയല്ല, നല്ല രീതിയിൽ ഫുഡ്, നല്ല ഫുഡാണ്. തൃപ്തിയായി ഇറങ്ങി ഞാൻ പുറത്തേക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. ഇനി അടുത്ത സ്റ്റോപ്പ് നമ്മുടെ കുടിലിടത്തിലാണ്, കൊല്ലങ്കോട്. അപ്പം അങ്ങോട്ടേക്ക് പോവാം. നമ്മളെ ഈ പോകുന്ന വഴി ഗ്രാമവഴികളുടെയൊക്കെയാണ് പോകാൻ നോക്കിയത്. അപ്പോൾ അവിടെ വണ്ടി പഞ്ചറായി. അപ്പോൾ ഇവിടുത്തുള്ള ഗ്രാമത്തിലുള്ള ആളുകളൊക്കെ വന്ന് സഹായിച്ച് അവർ ഫോൺ വിളിച്ച് വന്ന് വണ്ടി പഞ്ചറൊട്ടിക്കണ നല്ല കാര്യമായിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്തത് കേട്ടോ. കുറേ ആളുകളൊക്കെ വിളിച്ച് സംസാരിച്ച് ഞങ്ങളിവിടെ നിൽക്കാൻ പറഞ്ഞ് അവർ തന്നെ ആ ചേട്ടൻ അവിടെ നിന്ന് വിളിച്ച് ആളെ വരുത്തി പഞ്ചറൊട്ടിക്കുന്നതാണ്. എന്തായാലും ഉവ്വ് ഫുഡ് കഴിച്ചു. നല്ല രീതിയിലാണ് അവരുടെ സംസാരം. അവർ വേറെ ഒരു മലയാളീനെ വിളിച്ചിട്ട് അവർക്ക് വേണ്ട രീതിയിലൊക്കെ ട്രീറ്റ് ചെയ്യാനൊക്കെ പുള്ളി പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പോയിട്ടില്ല, ആ ചേട്ടൻ അവിടെ നിൽക്കാം, റെഡിയാക്കിയിട്ട് പോകാമെന്നുള്ള രീതിയിലായിരിക്കാം. എന്തായാലും നല്ല ആളുകളായിരുന്നു. ഗ്രാമത്തിൽ വന്നിട്ടും ഇങ്ങനെ സഹായിക്കാൻ പറ്റി അവർക്ക്. അപ്പോൾ എന്തായാലും വണ്ടി പഞ്ചറാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം, നമുക്ക് യാത്ര തുടരാം.
ഏ ഗ്യാപ്പ് ഇഷ്ടമാതിരി ഗ്യാപ്പുണ്ട്.
ആ
നൈട്രജൻ ഫില്ല് ചെയ്തായിരുന്നു.
ആണോ?
ഞാൻ കുറേ ഹോൺ അടിച്ചു. ഇപ്പം നിങ്ങൾ അനങ്ങണില്ല. ഇവിടെ നിന്ന് തുടങ്ങി നിങ്ങൾ ഇവിടെ ആ ചേച്ചിമാരൊക്കെ അവിടെ തുടങ്ങി.
ഞങ്ങൾ നല്ല വർത്താനം പറഞ്ഞു. ചവിട്ടട്ടെ?
ചവിട്ടണോ? ചെരുപ്പ് ഊരിയിട്ടിട്ടേ കുതിങ്ങാൽ വെച്ചിട്ട് അങ്ങനെ സൈഡ് പ്രസ്സാക്കി കൊടുത്താൽ മതി.
നൂറ്റഞ്ച് കിലോ ഉണ്ടല്ലോ ചവിട്ടാങ്ങട്. നൂറ്റഞ്ച് കിലോ ഉപ്പിട്ട് വേണ്ടി ചവിട്ടാ.
വീണോ?
ആ ആ അങ്ങനെ തന്നെ ചവിട്ട്.
ഇങ്ങോട്ട് ചവിട്ടി പോണല്ലേ?
ആ
കലശ ഇതിന് കൊണ്ടിരുന്നട്ടാ സൈലൻസർമേ
കൈ മാറ്റിക്കോ.
സൈലൻസർ കൊണ്ടിരുന്നിട്ടാ.
ചവിട്ട്.
ഓക്കെ
ഓക്കെ, ഇനി റിവേഴ്സിങ് ഈ സൈഡ് ഈ ഭാഗം. ആ
വന്ന് വെറുതെ നിന്നാൽ ഞാൻ ചവിട്ടണ്ട. തന്നെ എഴുതിട്ടാ നീ.
എന്റെ അടുത്തുള്ള ഹോസ്പിറ്റൽ ഒന്നുമില്ല, മെഡിക്കൽ
കാല് നോക്കണം, സൈലൻസർ വിട്ടരുത്.
അതൊക്കെ ഫോൺ അടിച്ചതുപോലെ വരും.
മൊബൈൽ.
ആ ഓക്കെ.
ഓക്കെ.
നല്ല ഒരു കോഴി അങ്ങനെ തന്നെ തിന്നും, അങ്ങനെ തന്നെ സാപ്പിടും ഒരു ഫുൾ കോഴി.
നമ്മ ചെക്കൻ അങ്ങനെ തന്നെ. ലൈൻമാനാണ്.
ആ
ഈ കമ്പമില്ലേ,
ആ
ആ
ശരിക്കും ഒരാൾ ലേശം സപ്പോർട്ട് കൊടുത്താൽ മതി, അങ്ങനെ ഇറക്കും.
ആണല്ലേ? ഉണ്ടായിരുന്നു നല്ല രണ്ട് ഓട്ട രണ്ട് ഓട്ടം ഉണ്ടാവും
അടിക്കടാ.
ആ അടിച്ചോ
അല്ലേ? ഇങ്ങനെ കയറിയോണ്ട് അല്ലേ അണ്ണേ?
അടിച്ചോ.
ഇങ്ങനെ കയറിയതുകൊണ്ട് രണ്ട് ഓട്ടം ഉണ്ടാവും.
എന്ത്? ആ
ചെലപ്പോ കറങ്ങിയത് കൊണ്ട് ചിലപ്പോ ഇനി വേറെ എവിടെയെങ്കിലും ഓടിയോണ്ടേ.
ഓ, അതാണ് ഞാൻ എൻ്റെ പേടി. കുറച്ച് ഓടിയുണ്ട്.
എടാ ഇവിടെ ദേ, എടാ ഇത് നിന്റെ ഫ്രണ്ടിൽ തന്നെ കണ്ടാ, താഴെ
അതൊക്കെ ശരിയാക്കാം.
ആ ഇതോ ഇവിടെ അല്ലേ?
താഴെ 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 താഴെ.
ആ അതെ,
അത് വലുതാ മോനെ, അത് വലുതാ.
അത് രണ്ടെണ്ണം ഉണ്ടോ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇതുണ്ട് ഇതുണ്ട് ഇതേ.
ഇങ്ങുണ്ട് ഇങ്ങുണ്ട്.
അങ്ങനെ രണ്ടെണ്ണം വന്നേ.
അത് മറിഞ്ഞിണ്ടാവടാ കുത്തിയിട്ടേ.
അങ്ങനെ വരുമോ?
ആ
രണ്ടോട്ടല്ലേ ഉള്ളൂ. അങ്ങനെ മറയണേ.
ആർക്കുണ്ടാവും അത് അങ്ങനെ വരൂടാ,
വണ്ടി വണ്ടി ഉരുട്ടിയോ?
ഏ ആ കുറച്ച് ഓടിയുണ്ട്.
കേറിയിട്ടേ ഒരു റൗണ്ട് കറങ്ങിണ്ടാവൂലടാ,
പക്ഷെ രണ്ട് സൈഡിലും അങ്ങനെ വരുമ്പോ അണ്ണാ.
എന്നാ വരും.
വരൂടാ. ആളെയും വരില്ല.
ആ
ഇപ്പോൾ നമ്മൾ പഞ്ചർ ഒട്ടിച്ച് ടയറിടാൻ കേട്ടോ.
ശരിടാ.
അത് കഴിഞ്ഞ് നമ്മളെ യാത്ര തുടരും.
ആരെങ്കിലും വിളിക്കാൻ പറ്റും.
യോഗം ആ ഒരു ആനമലയിലൊക്കെയാണ് വെച്ചായിരുന്നുണ്ടെങ്കിൽ പെട്ടുപോയേനെ. ഓക്കെ, പോവാം. നമ്മുടെ വണ്ടിക്ക് ഇങ്ങനത്തെ ഒരു പണിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അല്ലേ. അങ്ങനെ ആ ഒരു അവിടെ നിന്ന് കുറച്ച് യാത്ര ചെയ്ത് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. നേരെ കേരളത്തിലെത്തി. നമ്മളിപ്പോൾ ബോർഡർ ക്രോസ് ചെയ്തു കടന്നു വന്നു. ആ ഒരു നമ്മൾ പോരുന്ന വഴിയിൽ വേറെ എവിടെയെങ്കിലും വെച്ചായിരുന്നു ഈ ഒരു പഞ്ചർ വരുന്നതെങ്കിൽ, അതായത് ആനമല ടൈഗർ റിസർവിലൊക്കെ വെച്ചായിരുന്നു പറ്റിയിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു വരുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ഉൾവഴിയിലായിരുന്നിട്ട് പോലും ആളുകൾ നമ്മളെ സഹായിക്കാനെത്തി. അതുമാത്രമല്ല, ആദ്യം അവരൊന്ന് മടിച്ചു നിന്നു. പിന്നെ അങ്കമാലിയിലാണ് വീടെന്ന് പറഞ്ഞപ്പോൾ ആദ്യം കണ്ട ഒരു അവിടുത്തെ ഒരാൾ പറഞ്ഞു അങ്കമാലിയിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ആൾ ഈ ഒരാളെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഇയാൾ വരണില്ല എന്ന് പറഞ്ഞ ആൾ ഇച്ചിരി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, വരണില്ല എന്നാണ് പറഞ്ഞത് ആദ്യം. പിന്നെ ഇവർ ഇയാൾ വിളിച്ചിട്ട് കുറേ തെറിയൊക്കെ പറഞ്ഞ് വാടാന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് അവർ വന്നത്. അങ്ങനെയൊക്കെ വന്ന് സംസാരിച്ച് കുറേ നേരം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. എന്തിന് ഈ വഴിക്കൊക്കെ വന്നേ, നിങ്ങൾക്ക് എളുപ്പം ആ വഴിയല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഗ്രാമ വഴികൾ കാണാനുള്ള ഒരാഗ്രഹം കൊണ്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നല്ലതാണ്, കുഴപ്പമില്ല, നല്ല വഴിയൊക്കെയാണ്, ഇവിടെ നിറയെ തോ തെങ്ങും തോപ്പാണ്, പിന്നെ വഴി ചെറിയ അവിടെ ഇവിടെയൊക്കെ മോശമാണ്, നല്ല വഴിയാണെന്നുണ്ടെങ്കിൽ പൊള്ളാച്ചി വഴി പോയാൽ മതിയായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞു. പിന്നെ കൊല്ലങ്കോട് കാണണം എന്നൊക്കെ പറഞ്ഞ് പോന്നു. കൊല്ലങ്കോട് ഞങ്ങൾ നിർത്തിയില്ല, കാരണം അവിടെ കൊയ്ത്തിട്ടേക്കാണ്. അപ്പോൾ കൊയ്ത്തിടുമ്പോൾ ആ കൊല്ലങ്കോട് കുടിലിടത്തിൻ്റെ വ്യൂ ഒന്നും അത്ര രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തി. ഇനി നേരെ നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് ഇവിടെ എത്തിയപ്പോഴേക്കും മനസ്സിനൊക്കെ ഒരു സന്തോഷമായി തുടങ്ങി. നമ്മൾ വീട്ടിലേക്ക് എത്താൻ പോകണ്ടല്ലോ. അപ്പോൾ ഏതൊരു യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും എത്താൻ പോകുന്ന അറിയുമ്പോഴേക്കും മനസ്സിൻ്റെ ഒരു ഇത്ര നേരത്തുള്ളൊരു നമുക്കറിയാം മുഷിപ്പ് മാറി കിട്ടിയൊരു ഉണർവ് വരും നമുക്ക്. അപ്പോൾ അങ്ങനെ ഒരു ഉണർവിലാണ് ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വരും വീഡിയോകൾ അടുത്ത യാത്രയിലെ സീരീസിൽ വരും. ഇപ്പോൾ നമ്മൾ പോയിരുന്നത് മൂന്നാർ, അതുപോലെ തന്നെ മറയൂർ, കാന്തല്ലൂർ, ആനമല ടൈഗർ റിസർവൊക്കെ ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ആ ഒരു വീഡിയോ സീരീസ് ഇവിടെ കഴിയുകയാണ്. ഇനി അടുത്തൊരു യാത്ര വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.